നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ കുടിയേറ്റം പൂർണ്ണമായി നിർത്തലാക്കണമെന്നും സമീപകാലത്തെത്തിയ വൻതോതിലുള്ള കുടിയേറ്റക്കാരെ നാട് കടത്തണമെന്നും അവകാശപ്പെടുന്ന ജനവികാരമാണ് YouGov survey വെളിപ്പെടുത്തുന്നത്. നാൽപ്പത്തി അഞ്ച് ശതമാനം ബ്രിട്ടീഷുകാർ ഈ കടുത്ത നിലപാടിനെ പിന്തുണയ്ക്കുന്നു. റിഫോം യു കെ വോട്ടർമാരിൽ എൺപത്തിയാറ് ശതമാനവും ലേബർ ലിബറൽ ഡെമോക്രാറ്റിക് വോട്ടർമാരിൽ ഇരുപത്തിയേഴ് ശതമാനവും ഈ ആവശ്യത്തോട് യോജിക്കുന്നു. കുടിയേറ്റ വിഷയത്തിൽ ബ്രിട്ടീഷ് ജനതയുടെ ആശങ്കകളും അവർക്കിടയിലെ തെറ്റിദ്ധാരണയും ഈ സർവേ വ്യക്തമാക്കുന്നുണ്ട്. സർവേ പ്രകാരം നാൽപ്പത്തിയേഴ് ശതമാനം ബ്രിട്ടീഷുകാർ നിയമവിരുദ്ധ കുടിയേറ്റക്കാരുടെ എണ്ണം നിയമാനുസൃതമായ കുടിയേറ്റക്കാരെക്കാൾ കൂടുതലാണെന്ന തെറ്റായ ധാരണയിലാണ്. വൻതോതിൽ നാടുകടത്തലിനെ പിന്തുണയ്ക്കുന്ന എഴുപത്തിരണ്ട് ശതമാനം പേരും ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സെൻസസ് വിവരങ്ങൾ പറയുന്നത് യു കെയിൽ ഒന്നേ ദശാംശം പൂജ്യം ഏഴ് കോടി വിദേശികൾ നിയമപരമായി താമസിക്കുന്നുണ്ടെന്നാണ്. അതേസമയം ഔദ്യോഗികേതര കണക്കുകൾ പ്രകാരം നിയമവിരുദ്ധ കുടിയേറ്റക്കാരുടെ എണ്ണം ആറ് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു കെയിലേക്ക് ഒൻപത് ദശാംശം നാല് എട്ട് ശതമാനം കുടിയേറ്റക്കാർ എത്തിയതായി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് രേഖപ്പെടുത്തുന്നു. ഇതിൽ യൂറോപ്യൻ യൂണിയൻ അല്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർ, ബ്രിട്ടീഷ് പൗരന്മാർ എന്നിവർ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഹോം ഓഫീസ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് ക്രമരഹിത കുടിയേറ്റക്കാരുണ്ടെന്നും ഇതിൽ എൺപത്തിനാല് ശതമാനവും ചെറു ബോട്ടുകൾ വഴി വന്നവരാണെന്നുമാണ്. ഈ കണക്കുകൾ ബ്രിട്ടനിലെ കുടിയേറ്റ വിഷയത്തിന്റെ സങ്കീർണതയും ജനങ്ങളുടെ ആശങ്കയും എടുത്തുകാട്ടുന്നു. യു കെ സർക്കാർ വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നു. സ്റ്റഡി വിസയിലെത്തി അഭയാർത്ഥി അപേക്ഷ നൽകുന്നവരെ തടയാനാണ് ഈ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി എട്ടായിരം പേർ അഭയാർത്ഥി അപേക്ഷ നൽകിയതിൽ പതിനാറായിരം പേർ സ്റ്റഡി വിസയിലെത്തിയവരാണെന്ന് ഹോം ഓഫീസ് കണക്കുകൾ വെളിപ്പെടുത്തുന്നു. അടുത്ത മാസം പുറത്തിറങ്ങാൻ പോകുന്ന പദ്ധതി ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിന്റെ തുടർച്ചയാണ്. യൂണിവേഴ്സിറ്റികൾ വിസ ദുരുപയോഗം തടയുന്നതിൽ പരാജയപ്പെട്ടാൽ അവർക്ക് വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കാനുള്ള അവകാശം നഷ്ടപ്പെടും. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം വിദ്യാർത്ഥികൾ പഠനം ആരംഭിക്കാതിരുന്നാൽ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം പഠനം പൂർത്തിയാകാതിരുന്നാൽ യൂണിവേഴ്സിറ്റികൾക്ക് ശിക്ഷ ലഭിക്കും. അഞ്ച് ശതമാനത്തിലധികം വിസകൾ നിരസിക്കപ്പെട്ടാൽ സാമ്പത്തിക പിഴയും ഏർപ്പെടുത്തും. മോശം പ്രകടനം കാഴ്ചവെക്കുന്ന സ്ഥാപനങ്ങൾ പരസ്യമായി നാമകരണം ചെയ്യപ്പെടുകയും ചെയ്യും. പുതിയ വിദേശ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് പരിധി വെക്കുകയും ചെയ്യും. മെച്ചപ്പെടുത്തലില്ലെങ്കിൽ വിസ സ്പോൺസർഷിപ്പ് അവകാശം പൂർണ്ണമായി നഷ്ടമാകും. ഹോം ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം വിസയിലെത്തി അഭയാർത്ഥി അപേക്ഷ നൽകിയവരിൽ പാകിസ്ഥാൻ, നൈജീരിയ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ മുൻപന്തിയിലാണ്.
ലിഡിൽ യു കെയിൽ വിലക്കുറവിന്റെ രാജാവ്. ആൽഡിയുടെ കുത്തക തകർന്നു. സൂപ്പർ മാർക്കറ്റ് വിപണിയിൽ വിലക്കുറവിന്റെ കിരീടം ലിഡിൽ സ്വന്തമാക്കി. ഇരുപത് മാസത്തെ ആൽഡിയുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ചു. പ്രമുഖ കൺസ്യൂമർ റിസർച്ച് സ്ഥാപനമായ വിച്ച് നടത്തിയ പഠനത്തിൽ ജൂലൈ മാസത്തിൽ എഴുപത്തിയാറ് ഇനങ്ങൾ അടങ്ങിയ ഷോപ്പിംഗ് ബാസ്ക്കറ്റ് ഏറ്റവും കുറഞ്ഞ വില വാഗ്ദാനം ചെയ്ത ലിഡിൽ ഒന്നാമതെത്തി. മുപ്പത്തിയെട്ട് മാസങ്ങളിൽ മുപ്പത്തിയാറ് തവണയും വിലക്കുറവിൽ മുന്നിൽ നിന്ന ആൽഡിയെ പിന്തള്ളിയാണ് ലിഡിലിന്റെ ഈ നേട്ടം. വിച്ചിന്റെ വിശകലനം യു കെയിലെ എട്ട് പ്രമുഖ സൂപ്പർ മാർക്കറ്റുകളിലെ ജനപ്രിയ പലചരക്ക് സാധനങ്ങളുടെ വില താരതമ്യം ചെയ്താണ് നടത്തിയത്. ജൂലൈയിൽ ലിഡിൽ ഒരു ബാസ്ക്കറ്റിന് ശരാശരി നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം നാല് പൂജ്യം പൗണ്ട് മാത്രമാണ് ഈടാക്കിയത്. ഇത് മറ്റ് സൂപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ച് ഗണ്യമായ കുറവാണ്. ലിഡിൽ പ്ലസ് ലോയലിറ്റി സ്കീമിലെ അംഗങ്ങൾക്ക് അധികമായി നാൽപ്പത് പൈസ വരെ ലാഭിക്കാനുള്ള അവസരവും ലഭിക്കുന്നു. ഈ ആനുകൂല്യവും ലിഡിലിന്റെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നു. കാരണം ഉപഭോക്താക്കൾ ഇപ്പോൾ വിലക്കുറവിനൊപ്പം ഗുണമേന്മയും പ്രതീക്ഷിക്കുന്നുണ്ട്. ആൽഡിയുടെ ദീർഘകാല മേധാവിത്വത്തിനു ശേഷം ലിഡിലിന്റെ ഈ കുതിപ്പ് വിപണിയിൽ പുതിയ മത്സര തരംഗത്തിന് വഴിയൊരുക്കും. ബ്രിട്ടനിൽ കുറ്റാരോപിതരുടെ കുടിയേറ്റ സ്റ്റാറ്റസും വംശീയതയും സംബന്ധിച്ച് പോലീസ് കൂടുതൽ തുറന്നു പ്രവർത്തിക്കണമെന്ന് ഹോം സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ ആവശ്യപ്പെട്ടു. വാർവിക്ഷെയറിൽ പന്ത്രണ്ട് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ അറസ്റ്റിലായ രണ്ട് പേരുടെ വിശദാംശങ്ങൾ പുറത്തുവിടാത്തതിനെതിരെ ഉയർന്ന വിമർശനങ്ങളാണ് ഈ നിലപാടിന് പിന്നിൽ. റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് പോലീസിന്റെ മൗനത്തെ മറച്ചുവെപ്പ് എന്ന് വിളിച്ചതോടെ വിവാദം രൂക്ഷമായി. പോലീസിന്റെ നിലവിലെ മാർഗനിർദ്ദേശങ്ങൾ മാറ്റണമെന്നും കൂപ്പർ ഊന്നി പറഞ്ഞു. പ്രതികൾ അഫ്ഗാൻ പൗരന്മാരും അഭയാർത്ഥികളുമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എങ്കിലും വാർവിക്ഷെയർ പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. കേസിൽ പ്രതികളായ അഹമ്മദ് മുലഖിലിനെതിരെ രണ്ട് ബലാത്സംഗ കുറ്റങ്ങളും മൈമഹദ് കബീറിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ, ശ്വാസം മുട്ടിക്കൽ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ സഹായിക്കൽ എന്നീ കുറ്റങ്ങളുമാണ് ചുമത്തിയിരിക്കുന്നത്. ഇരുവരും കോവൻട്രിയിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കപ്പെട്ട ശേഷം കസ്റ്റഡിയിൽ തുടരുകയാണ്. കൂപ്പർ തത്സമയ അന്വേഷണ വേളയിൽ വിവരങ്ങൾ പുറത്തുവിടുന്നത് പോലീസിന്റെ പ്രവർത്തന തീരുമാനമാണെങ്കിലും പ്രാദേശിക ജനതയ്ക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ള അവകാശമുണ്ടെന്നും വ്യക്തമാക്കി. നിയമങ്ങൾ പരിശോധിക്കാൻ ലോ കമ്മീഷനോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സൗത്ത് പോർട്ട് കൊലപാതക കേസിൽ പ്രതിയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ പുറത്തുവിടാതിരുന്നത് അപകടകരമായ ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ച് കലാപത്തിന് കാരണമായെന്ന് സ്വതന്ത്ര വാച്ച് ഡോഗ് കണ്ടെത്തിയിരുന്നു.
വെയിറ്റ് ലോസ് കുത്തിവെപ്പ് നിർത്തിയാൽ ശരീരഭാരം വീണ്ടും കൂടാം, വിദഗ്ധർ. വെഗോവി, മൗഞ്ചാരോ തുടങ്ങിയ ജനപ്രിയ വെയിറ്റ് ലോസ് കുത്തിവെപ്പുകൾ ഉപയോഗിക്കുന്നവർ ചികിത്സ നിർത്തുമ്പോൾ ശരീരഭാരം വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. യു കെയിലെ National Institute for Health and Care Excellence പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം എൻ എച്ച് എസ് മുഖേന ചികിത്സ പൂർത്തിയാക്കുന്ന രോഗികൾക്ക് ചിട്ടയായ പിന്തുടർച്ചാ പരിശോധനകളും ഉറപ്പാക്കണം. മരുന്നുപയോഗം അവസാനിപ്പിച്ചവർക്ക് ശരീരഭാരം നിയന്ത്രിക്കാൻ ആവശ്യമായ പിന്തുണ നൽകണമെന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. നൈസിന്റെ ഡെപ്യൂട്ടി ചീഫ് എക്സിക്യൂട്ടീവും ചീഫ് മെഡിക്കൽ ഓഫീസറുമായ പ്രൊഫസർ ജോനാഥൻ ബെങ്കർ ശരീരഭാര നിയന്ത്രണം മരുന്നുപയോഗം നിർത്തുമ്പോൾ അവസാനിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.